ചരിത്രപ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൈപ്പട്ടൂർ പരിശുദ്ധ വ്യാകുലമാതാ പള്ളിയിൽ രാജ്യപ്രസിദ്ധമായ ജപമാല തിരുനാൾ ഒക്ടോബർ 17 മുതൽ 26 വരെ. ജപമാല ചൊല്ലി നട തുറക്കുകയും ശുശ്രൂഷാനന്തരം ജപമാല ചൊല്ലി നട അടയ്ക്കുകയും ചെയ്യുന്ന അപൂർവം ദേവാലയങ്ങളിലൊന്നായ ഇവിടെ നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും വർണ്ണമുത്തുക്കുടകളുമേന്തി അനേകായിരം പേർ പങ്കെടുക്കുന്ന ദക്ഷിണേന്ത്യയിലെ പ്രധാന രണ്ട് പ്രദക്ഷിണങ്ങൾ. ഒൻപതാം ദിവസമായ 25-ാം തീയതി ശനിയാഴ്ച രാത്രി 8 മണിക്ക് പള്ളി ചുറ്റി പ്രസിദ്ധമായ ജപമാല പ്രദക്ഷിണവും 10-ാം ദിവസമായ 26-ാം തീയതി ഞായറാഴ്ച രാത്രി 7:30-ന് മുല്ലപ്പൂ രഥത്തിൽ അലങ്കരിച്ച മാതാവിന്റെ ചരിത്രപ്രസിദ്ധമായ അങ്ങാടി പ്രദക്ഷിണവും പൂമാല ചാർത്തൽ, ഭക്തിനിർഭരമായ പ്രത്യേക വഴിപാട്, പതിനായിരങ്ങളുടെ ഹൃദയ സമർപ്പണ പുഷ്പവൃഷ്ടിയോടെ പ്രദക്ഷിണ സമാപനം. പ്രാർത്ഥനകളിലെന്നും നിറസാന്നിധ്യമായ അനുഗ്രഹ പൂമഴ തീർക്കും ജപമാലാരാജ്ഞിയുടെ തിരുമുറ്റത്തേക്ക്, രോഗശാന്തിക്കായി എണ്ണ പകർന്നു നൽകുന്ന അത്ഭുത വിളക്കിന്റെ സാന്നിധ്യ തീരത്തേക്ക്, ജപമാല തിരുനാളിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം.
ഓൾ കേരള കാറ്ററിംഗ് അസോസിയേഷന്റെ വാർഷികവും കുടുംബ സംഗമവും നടന്നു.
ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ കൊച്ചി മേഖല നാലാമത് കുടുംബ സംഗമം നടന്നു. കൊച്ചി മേഖലാ പ്രസിഡന്റ് ഫ്രെഡി അൽമേഡ അധ്യക്ഷത വഹിച്ചു. കൊച്ചി മേഖലാ സെക്രട്ടറി സെഫിൻ ജോർജ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലയാണ്. അക്കൂട്ടത്തിൽ അതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമാണ് കൊച്ചി, കൊച്ചി മേഖലയും. അപ്പോൾ എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷന്റെ പേരിലുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഔപചാരികമായി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക്
എറണാകുളം ജില്ലാ പ്രസിഡന്റ് വി കെ വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി.
അൽമേഡ പോലെ അല്ലെങ്കിൽ ആൻസൺ റൊസാരിയോ, നെൽസൺ റൊസാരിയോ, ഷാബിനടക്കം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്റെ വൈഫിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ കുടുംബത്തിന് വേറൊരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഈ സംഘടനയിലെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ അസുഖത്തിൽ നിന്നൊരു മോചനം കിട്ടാൻ സഹായിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. കാരണം അവരൊക്കെ പ്രത്യേകിച്ച് ഓരോ ദിവസവും എന്റെ അടുത്ത് ചോദിച്ചു, എന്തായി, എവിടം വരെയായി, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ. നമ്മൾ ഭയങ്കര ധൈര്യശാലികളാണ്. നമ്മളുടെ സ്വന്തം കാര്യം വരുമ്പോൾ ഈ ധൈര്യമെല്ലാം ചോർന്നു പോകും. സംഘടന സംഘടന അല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനവുമായിട്ട് മറ്റ് പല കാര്യങ്ങളിലും നമ്മൾ തിരക്കോട് തിരക്കാം. പല സമയങ്ങളിലും വേണ്ടത്ര ശ്രദ്ധ നമുക്ക് കുടുംബാംഗങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ വളരെയധികം സന്തോഷം, ഒരു വനിതാ വിങ്.
സംസ്ഥാന, ജില്ലാ നേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ, സംസ്ഥാന ട്രഷറർ ശ്രീവത്സൻ എം ജി, ജില്ലാ കോർഡിനേറ്റർ എം ജെ താഹ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ആൻസൺ റൊസാരിയോ, എറണാകുളം ജില്ലാ ട്രഷറർ ജിബി പീറ്റർ, കൊച്ചി മേഖല ലേഡീസ് വിംഗ് പ്രസിഡന്റ് റാണി സാബു, പി എസ് ഷാജി എന്നിവർ സംസാരിച്ചു.
എന്നിരുന്നാലും നമ്മൾ കഴിഞ്ഞ വർഷം മൂന്ന്, എല്ലാവരെയും, എല്ലാ സമുദായക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മൂന്ന് സംഗമങ്ങൾ നടത്തുകയുണ്ടായി. ഈ കൊല്ലം അതിനെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കുടുംബ സംഗമം നമുക്ക് നടത്താൻ സാധിച്ചു. അതിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ കാണിച്ച ഓരോരുത്തരുടെയും ഊർജം വളരെ വലുതാണ്. അത് നമുക്ക് വരുന്ന പ്രോഗ്രാമുകൾ കണ്ടാൽ മനസ്സിലാകും. ഒരു 10-15 ദിവസമായിട്ട് ഇതിനു വേണ്ടി അഹോരാത്രം.
തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Palluruthy.